യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കെത്തുള്ള സിനിമയിലെ പാട്ടാണത്.
അതിൽ ഒന്ന് തൊടാനുണ്ട്, പിന്നെ വട്ടയില.
ഒന്ന് തൊടാനുണ്ട്, വട്ടയിലെ പത വട്ടയിലെ പന്തലിന്റെ പാടാ.
ഓ ഓക്കെ, റെഡി, ഓക്കെ.
ആ
വട്ടയില പന്തലിട്ട് പൊട്ടു തൊട്ട് ഞാനിരുന്നു, പാലപ്പൂ തുമ്പികളോ കൂട്ടിരുന്നു. കണ്ണാടിപ്പുഴ പാടി പുല്ലാനിക്കതിരാടി, നീ മാത്രമെന്തേ വന്നില്ല, നീ മാത്രമെന്തേ വന്നില്ല. വട്ടയില പന്തലിട്ട് പൊട്ടു തൊട്ട് ഞാനിരുന്നു, പാലപ്പൂ തുമ്പികളോ കൂട്ടിരുന്നു. കണ്ണാടിപ്പുഴ പാടി പുല്ലാനിക്കതിരാടി, നീ മാത്രമെന്തേ വന്നില്ല, നീ മാത്രമെന്തേ വന്നില്ല.
ഉള്ള പാട്ടല്ലേ?
അതെ അതെ, ഉഗ്രം പാട്ടാണ്.
അതേപോലെ പെട്ടെന്ന് എനിക്കിപ്പോ ദാസേട്ടൻ പാടി എത്രയോ പാട്ടുകളുണ്ട്, നൂറുകണക്കിന് പാട്ടുകളുണ്ട്. ഓക്കെ, ഓ സൈനബ എന്ന് വിളി.
യെസ്, തീർച്ചയായിട്ടും. ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ?
മാനല്ല ഞാൻ, ഇളമാനല്ല ഞാൻ, ഇളം തൂവൽ കൊണ്ട് കൂടു തീർക്കുമല്ലി പൈങ്കിളി.
ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ?
മാനല്ല ഞാൻ, ഇളമാനല്ല ഞാൻ, ഇളം തൂവൽ കൊണ്ട് കൂടു തീർക്കുമല്ലി പൈങ്കിളി.
ഓ സൈനബ, സൈനബ, സൈനബ.
Thank you, thank you.
നമ്മൾ ഒരു വിദേശത്തൊരു ഷോയ്ക്ക് ഇങ്ങനൊരു സെഗ്മെന്റ് ചെയ്തു. ജയറാമേട്ടൻ്റെ പാട്ടുകൾ വെച്ച് ഓഡിയൻസിനോട് ചോദിച്ച് ഒക്കെ വീഡിയോ വാളിൽ അതിൻ്റെ പോസ്റ്ററുകളൊക്കെ ഇട്ടിട്ടൊക്കെ ഗംഭീരമായിരുന്നു. ഒരുപാട് പാട്ടുകളുണ്ട് ചേട്ടൻ പറഞ്ഞതുപോലെ. എങ്കിലും നമുക്ക് നിത്യമാമന് വേണ്ടിയിട്ട് പിന്നെയും പിന്നെയും ആരോഗ്യനാവിൻ്റെ പടികടന്നെത്തുന്ന പദസ്വനം കിടക്കട്ടെ.
Okay okay.
പിന്നെയും പിന്നെയും ആരോഗ്യനാവിൻ്റെ പടികടന്നെത്തുന്ന പദനിസ്വനം.
പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടികടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവേണു ഊതുന്ന മൃദുമന്ത്രണം.
പിന്നെയും പിന്നെയും ആരോ
ആരോ ആരോ.
Thank you, thank you, thank you, thank you Madhu, thank you. Raja sir അദ്ദേഹത്തിൻ്റെ റൂം വിട്ട് വേറെ എവിടെയും, മദ്രാസിൽ സ്റ്റുഡിയോ റൂം എന്ന് പറഞ്ഞാൽ സ്റ്റുഡിയോ റൂം റെക്കോർഡ് തിരിച്ച് നേരെ വീട്ടിൽ പോകുക, അല്ലാതെ വേറൊരു ലോകം സാറിനില്ല. സംഗീതം സംഗീതം സംഗീതം. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ സത്യേട്ടൻ്റെ ഒരു കമ്പോസിങ്ങിന് ഞാൻ ചോദിച്ചു, സത്യേട്ടൻ ഒരു പ്രാവശ്യം ചോദിച്ചു നോക്ക്, ഇവിടം വിട്ട് എവിടെയെങ്കിലും പുറത്തു വരുമെന്ന്. അപ്പോൾ പുള്ളി വരില്ലെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ചുമ്മാ ചോദിച്ചു, സാർ ഞങ്ങളുടെ മനോഹരമായിട്ടുള്ള കേരളത്തിൽ ഒരുപാട് ലൊക്കേഷൻസ് ഉണ്ട്, ആലപ്പുഴ കണ്ടിട്ടുണ്ടോ? ഇല്ല, ഞാൻ പാത്തതില്ലേ. പുന്നമട ഒന്നും കണ്ടിട്ടില്ല. ആയലിലെ കായലിൻ്റെ കൊച്ചു കൊച്ചു തീ കൂടുള്ള ചെറിയ ചെറിയ വള്ളങ്ങൾ. ഞാനിങ്ങനെ ഒരു കഥയൊക്കെ പറഞ്ഞിങ്ങനെ, അപ്പടിയാ സത്യ എന്നാ വരട്ടുമാ ചോദിച്ചു. അങ്ങനെ അപ്പം തന്നെ ഇത് ചെയ്ത് നേരെ അദ്ദേഹം ഫാമിലിയായിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. ആലപ്പുഴ വന്നിറങ്ങി അദ്ദേഹം പുന്നമട കായലിലൊരു വള്ളത്തിലിങ്ങനെ നോക്കി നിന്ന് ഈ ഭംഗി ഇങ്ങനെ കണ്ട് ഇങ്ങനെയും ഒരു ലോകമുണ്ടെന്നുള്ള അദ്ദേഹത്തിൻ്റെ റൂമിൽ മാത്രമാണ് വർഷങ്ങളായിട്ട് അദ്ദേഹം. അപ്പം തന്നെ എന്നെ വിളിച്ചു തരാൻ പറഞ്ഞു. ഞാൻ വേറെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു. ജയറാം ராஜா பேசுகிறேன், நீங்கள் சொன்ன மாதிரி தான் உங்கள் ஊர் எவ்வளோ அழகாக இருக்குப்பா, இப்படியெல்லாம் இருக்குதா? சரி, உனக்குன்னு ஒரு கம்போசிங் இப்போ ஃபோன்லேயே சொல்லவா? ഞാൻ പറയുന്നത് எப்படி இருக்கு, நல்லா இருக்கா யோசிச்சு ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവിടെ വെച്ച് ആ പാട്ടൊന്ന് എനിക്ക് മൂളി തരുമോ മെല്ലെ ഒന്ന്?
മെല്ലെയൊന്ന് പാടി നിന്നെ ഞാൻ ഉണർത്തിയോ മലേ, മെല്ലെയൊന്ന് പാടി നിന്നെ ഞാൻ ഉണർത്തിയോ മലേ.
കണ്ണിലുള്ള കനവൂതാതെ നീ ചുണ്ടിലുള്ള ചിരിമായാതെ
പാതി പെയ്ത മഴ കാണാതെ വെൺപാരിജാത മലരറിയാതെ മെല്ലെയൊന്ന്
മെല്ലെയൊന്ന്
ആ മെല്ലെയൊന്ന് പാടി നിന്നെ ഞാൻ ഉണർത്തിയോ മലേ.
വാവ്, എന്തല്ലേ.